മോദിജിക്കും RSSനും നന്ദി. എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വയനാട് ജില്ലയിലെ സഫാന എന്ന സഹോദരി ഭർത്താവിന്റെ വീട്ടിൽ കുഞ്ഞുമായിട്ട് താമസം തുടങ്ങി. അതിനും വേണ്ടി സഹകരിച്ച എല്ലാ ജാതി മതത്തിലും എല്ലാ പാർട്ടിയിലും പെട്ട സഹോദരി സഹോദരന്മാർക്കും നന്ദി അറിയിക്കുകയാണ്. എന്തായാലും എനിക്ക് എന്റെ കേരളത്തിലുള്ള എല്ലാ സഹോദരിമാരോടും എല്ലാ ജാതി മതത്തിൽപ്പെട്ട സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, നമുക്കൊക്കെ ഭർത്താക്കന്മാരെ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴേക്കിന് നമ്മൾ നമ്മളെ ജീവനില്ലാതാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമ്മൾ കഴിയണതും നമ്മൾ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടൊക്കെ പരിഹരിക്കാൻ നോക്കുക. അതല്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ടും ശരിയല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലെയുള്ള ഫേസ്ബുക്കോ കാര്യങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് ഗുണമുണ്ടാവും. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം എന്താണെന്നോ, ഇപ്പോൾ പഴയ പോലെയല്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. ഇപ്പം ഈ അടുത്ത് വരെ നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ മോദിജി അധികാരത്തിൽ വരുന്നതിന്റെ മുമ്പ് ഈ 9 വർഷം മുമ്പ് കൂടി ഈ 13-14 വയസ്സിൽ കല്യാണങ്ങൾ നടന്നിരുന്നു. തോന്നിയ പോലെ പെണ്ണിനെ കെട്ടുക, ഒഴിവാക്കുക, കുട്ടികളും മക്കളുണ്ടാക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അത് നടക്കുന്നില്ല. ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇങ്ങനെ ഭർത്താവ് 2 കല്യാണം കഴിച്ചാൽ, 3 കല്യാണം കഴിച്ചാൽ, അതല്ലെങ്കിൽ മുത്തലാഖ് ചെല്ലുക, അല്ലെങ്കിൽ ഇതുപോലെ സഫാനെ പോലെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതൊക്കെ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. കാരണം നമ്മുടെ മോദിജി ഇനി ഇങ്ങനെ ഭാരതം നീങ്ങുള്ളൂ. മോദിജി കഴിഞ്ഞാൽ അടുത്ത ആൾ വരും, നമ്മുടെ യോഗിജി വരും, അങ്ങനെ അങ്ങനെ വരും. മാത്രമല്ല നമ്മുടെ ഈ ഭാരതത്തിൽ വലിയൊരു ശക്തിയുണ്ട്. ആ ശക്തി ആരാണ്? നമ്മൾ RSS ആണ്. ആരും RSS എന്ന് പറയുമ്പോൾ പേടിക്കേണ്ടതില്ല. RSS എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രീയ സ്വയം സേവകർ എന്നാണ്. ഇവർക്ക് നമ്മുടെ രാജ്യം സംരക്ഷിക്കണം എന്നാണ്. ഈ ഭൂമിയിലുള്ള എല്ലാവരും നമ്മൾ സഹോദരി സഹോദരന്മാരാണ് എന്ന് മാത്രമാണ് അവരെ ലക്ഷ്യം. ഈ ലക്ഷ്യം അവരെ മനസ്സിലുള്ളിടത്തോളം കാലം നമ്മളൊക്കെ ഇവിടെ സുരക്ഷിതരാണ്. ഇനി നമ്മുടെ ഭാരതം നമ്മുടെ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ കയ്യിലാണ്. നമ്മളെല്ലാവരും ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ നമ്മൾ ജീവിക്കും. അപ്പോൾ നമ്മളെല്ലാവരും സന്തോഷവതികളായിരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ ഞാൻ സഫാനയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ സഫാന പറയുന്നുണ്ട്, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടു, ഞാൻ മോളിപ്പോൾ പുറത്താണ്, അങ്ങനെയുള്ള കുറേ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. കാരണം ഇനി സഫാനയുടെ അതുപോലുള്ള ബുദ്ധിമുട്ടുകളല്ലല്ലോ നമ്മൾ കേൾക്കേണ്ടത്. ഇനി സഫാന സന്തോഷമായിട്ടിരിക്കുന്നതാണല്ലോ നമ്മൾ കേൾക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.